Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നവീകരിക്കുന്ന നടപ്പാലം വേഗത്തിൽ പൂർത്തിയാക്കാൻ റെയിൽവേയുടെ നിർദ്ദേശം. സ്റ്റേഷനിൽ ഇപ്പോൾ ഒരു നടപ്പാലം മാത്രമാണ് ഉള്ളത് എന്ന് ചൂണ്ടിക്കാട്ടി നിരവധി യാത്രക്കാരാണ് റെയിൽവേക്ക് പരാതി നൽകിയത്.
കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനുകളിലൊന്നായ ഷൊർണൂരിലെ പ്രധാന നടപ്പാലത്തിന്റെ നവീകരണമാണിപ്പോൾ യാത്രക്കാർക്ക് ദുരിതമാകുന്നത്. വർഷങ്ങൾക്ക് മുൻപാണ് ഈ നടപ്പാത നവീകരണത്തിനായി അടച്ചിട്ടത്. പ്ലാറ്റ്ഫോമുകൾക്ക് നടുവിലെ ഏക നടപ്പാലമാണ് അടച്ചത് എന്നതുകൊണ്ട് തന്നെ യാത്രക്കാർ ഇപ്പോഴും കടുത്ത പ്രയാസത്തിലാണ് എന്നാണ് റെയിൽവേയുടെ കണ്ടെത്തൽ. പഴയ പാലത്തിന്റെ ചില ഭാഗങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ പൊളിച്ചു മാറ്റിയിരുന്നു. അവശേഷിക്കുന്ന ഇരുമ്പ് തൂണുകളിൽ പുതിയ നടപ്പാത ഘടിപ്പിക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ പരിശോധനയിൽ തൂണുകൾക്ക് ബലക്ഷയം സംഭവിച്ചതായി കണ്ടെത്തിയതോടെ പാലം പൂർണ്ണമായും പൊളിച്ചു മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റേഷനുകളിലൊന്നായ ഷൊർണൂരിൽ 7 പ്ലാറ്റ്ഫോമുകളുണ്ട്. നിലവിൽ ആകെയുള്ളത് ഒരു നടപ്പാത മാത്രമാണ്. ദീർഘദൂര ട്രെയിനുകളിലെ അവസാന ബോഗികളിൽ യാത്ര ചെയ്യുന്നവർക്ക് റെയിൽവേ സ്റ്റേഷന് പുറത്തെത്താൻ പ്ലാറ്റ്ഫോമിന്റെ തുടക്കം മുതൽ അവസാനം വരെയും നടക്കേണ്ടി വരുന്നത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. വയോധികരായ യാത്രക്കാർക്ക് ഇത് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നടപ്പാതയുടെ നിർമ്മാണവും വേഗത്തിലാക്കുന്നത്. എത്രയും പെട്ടെന്ന് പാലം പൂർത്തിയാക്കാനാണ് റെയിൽവേ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. News desk, CCV.